ഓ, നീ ഇവിടെ വന്ന് നിൽക്കാണോ? എവിടേക്ക് നിന്നെ ഞാൻ അന്വേഷിച്ചു. നീ ഇങ്ങനെ പിണങ്ങിയാ എങ്ങനെയാ? ബാ, വീട്ടിലേക്ക് വാ, നമുക്ക് പാ. എടി, ചട്ടിയും കലാവുമ്പോൾ തട്ടിയും മുട്ടിയൊക്കെ ഇരിക്കും. നീ ഇങ്ങനെ നിസ്സാര കാര്യത്തിന് പിണങ്ങിയാലോ? പ്ലീസ് നീ വീട്ടിലേക്ക് വാ, വെറുതെ ഈ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാണ്ട് വാ. എടി, ഒരു വീടാവുമ്പോൾ പലരും പലതും പറഞ്ഞു തന്നിരിക്കും. നീ അതിനു വേണ്ടി ഇങ്ങനെ ചൂടായ എങ്ങനെയാ? വീട്ടിൽ തന്നെ എല്ലാവരും ചോദിച്ചു തുടങ്ങി നീ എവിടെയാന്ന്. നീ ഒന്ന് വീട്ടിലേക്ക് വാ, നിനക്ക് അവിടെ എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. നീ മഹാറാണിയെ പോലെ അവിടെ ജീവിച്ചു, ആരും നിന്നോടൊന്നും ചോദിക്കില്ല. അവിടെ അമ്മയും പിള്ളേരും കാത്തിരിക്കുക. പ്ലീസ് ബാ, ഞാൻ പറയണ ഒന്ന് മനസ്സിലാക്ക്, ബാ പ്ലീസ്.
എന്താണ് കുഞ്ഞുങ്ങളെ നിങ്ങളുടെ പ്രശ്നം? കുറേ നേരമായല്ലോ ഞാൻ ശ്രദ്ധിക്കുന്നു. എന്തിനാണ് നിങ്ങൾ വഴക്ക് കൂടുന്നത്?
എൻ്റെ പാസ്റ്ററെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. നിസ്സാര കാര്യത്തിനുള്ള വീട്ടിൽ നിന്ന് വഴക്കുണ്ടാക്കി ഇറങ്ങിപ്പോന്ന്. ഞാൻ അന്വേഷിക്കാത്ത സ്ഥലമില്ല. തപ്പി കണ്ടുപിടിച്ച് വന്നപ്പോൾ ഇവള് വീട്ടിലേക്ക് വരാൻ വേണ്ടി ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുക, വന്നില്ല.
ഓഹോ, അതാണോ കാര്യം. എന്റെ മകളെ, ഈ കൂടുമ്പോൾ ഇമ്പമുണ്ടാവുന്നതാണ് മകളെ കുടുംബം. നീ ആ കുടുംബത്തിലേക്ക് മടങ്ങിപ്പോകും മകളെ. അദ്ദേഹം എത്രയും നേരമായി നിങ്ങളെ വിളിക്കുന്നു, മടങ്ങിപ്പോ.
ദേ, പാസ്റ്റർ പറഞ്ഞു കേട്ടില്ലേ, നീ വാ പ്ലീസ്, ഞാൻ കാല് പിടിക്കാം പ്ലീസ്. പാസ്റ്റർ ഒന്ന് പറ, പാസ്റ്റർ പ്ലീസ് പ്ലീസ്.
ഞാൻ നിങ്ങളുടെ കൂടെ വരാം, പക്ഷേ എനിക്ക് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്.
നീ എന്ത് വേണമെങ്കിലും പറഞ്ഞു, എന്തിനും ഞാൻ റെഡി.
നിങ്ങളുടെ ആ പെണ്ണുമ്പിള്ളല്ലേ ആവശ്യമില്ലാതെ എന്നെ കയറി ഭരിക്കാൻ വരണ്ട.
അപ്പൊ ഇത് ഇയാളുടെ പെണ്ണുമ്പിള്ളയല്ലേ?
ആരുടെ പെണ്ണുമ്പിളാ? താനൊന്നും മിണ്ടാണ്ടിരിക്കണോ? നിങ്ങളുടെ തള്ളയുടെ മുറി അടിച്ചു വരാൻ എന്നോട് പറയണ്ട, നിങ്ങളുടെ പെണ്ണുമ്പിള്ളോട് പോയി പറഞ്ഞാൽ മതി. ഞാൻ ആ മുറി അടിച്ചു വരാൻ ചെല്ലുമ്പോ തള്ളയുടെ ഒരു കൊണകൊണന്നുള്ളൊരു വർത്താനം അവരുടെ മോന്തയ്ക്ക് ഒരെണ്ണം കൊടുക്കാൻ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
അക്രമം പാപികളുടെ ബാധയാണ്.
താനൊന്നും മിണ്ടായിരിക്കട്ടോ, ഞങ്ങൾ സംസാരിക്കട്ടെ. ഓരോരുത്തന്മാരെ ഇറങ്ങിക്കോളും. ഓരോ നേരം ഓരോരുത്തർക്കും ഓരോന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. നിങ്ങളുടെ തള്ളയ്ക്ക് ദോശ, പെണ്ണുമ്പിള്ളക്ക് ഇഡ്ഡലി, പിള്ളേർക്ക് ഓട്സ്. ഇനി ഞാൻ എന്താണോ ഉണ്ടാക്കണം അത് വേണമെങ്കിൽ നിങ്ങൾ തിന്നോണം. മാസം മാസം വന്ന എനിക്ക് പൈസ താ, എനിക്ക് പൈസ എന്ന് പറഞ്ഞാൽ കെഞ്ചാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. രണ്ടാം തീയതി ഒരു സമയം ഉണ്ടെങ്കിൽ എന്റെ അക്കൗണ്ടിൽ പൈസ കയറിക്കണം. അത് നിങ്ങളുടെ പെണ്ണുമ്പിള്ളയോട് പറഞ്ഞേരെ.
കർത്താവേ, ഇതിനൊരു അന്ത്യമില്ലേ?
തീർന്നില്ലടോ. ഒരു മണിക്കൂർ ഞാൻ പണിയെടുത്താൽ 20 മിനിറ്റ് എനിക്ക് മൊബൈൽ നോക്കണം. മനസ്സിലായോ? അതുകൊണ്ട് ഇന്നലത്തെ പോലെ വൈഫൈ ഓഫാക്കാനാ പരിപാടിയെങ്കിൽ ഞാൻ അങ്ങോട്ട് വരില്ല. ആഴ്ചയിലൊരു സിനിമ, അതെനിക്ക് നിർബന്ധം. അതും തിയേറ്ററിൽ പോയി കാണും. 7 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഒരു പണിയും ചെയ്യില്ല, എനിക്ക് സീരിയൽ കാണും. ഹൈടെക് വാഷിംഗ് മെഷീൻ മേടിച്ചു തന്നാൽ തുണി അലക്കും. തീർന്നില്ല, ഇനിയുണ്ട്.
കർത്താവ്, തീർന്നില്ലേ?
മതി, എനിക്കെല്ലാം മനസ്സിലായി. നീ പോരെ, നിനക്ക് എല്ലാ സൗകര്യങ്ങളും ഞാൻ ചെയ്തു തരാം. നീ വീട്ടിലേക്ക് വാ, ദയവ് ചെയ്തു വാ പ്ലീസ്.
എനിക്ക് നിങ്ങളുടെ വീട്ടിൽ മാത്രമല്ല പണി, എനിക്ക് ഇതല്ലെങ്കിൽ 100 പണി വേറെ കിട്ടും. ഇതൊന്നും നിങ്ങളുടെ പെണ്ണുമ്പിള്ളോടും തള്ളയോടും പറഞ്ഞേരെ.